പോവാ, നമുക്ക് അങ്ങോട്ട് വിളിക്കുക. ബാ ബാ ബാ. എവിടെ എത്തിയിട്ടില്ല, വായ പോവാ പോവാ. ഞാൻ എൻ്റെ നാട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. ഇവിടെ നേർച്ചയാണ്, ambamkunnu nercha. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. വാ. ചെറുതെവിടെ?
അവളാണ് തന്നെ വിളിച്ച് മെരത്തിയ ആള് കേട്ടോ.
അതെ, എന്നെ കണ്ടോ?
ഒരു ദിവസം ഫോണിൽ വിളിച്ചത്.
കണ്ടിട്ടേ ഇല്ല.
എടി അന്ന് അന്ന് വീഡിയോ കോൾ ചെയ്തില്ലേ നമ്മള്?
ഉച്ചയ്ക്ക് ഇങ്ങനെ ഒരു പ്ലേറ്റും കൊണ്ട് വരും ഞങ്ങളെ വീട്ടിൽ ഇന്നത്തെ ഭക്ഷണം പറഞ്ഞിട്ട്.
ഏ എത്ര തരാം? എന്റെ ക്ലാസ്മേറ്റ് ആണ് കേട്ടോ. ഇപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോ കാണുമ്പോ ഭയങ്കര സന്തോഷല്ലേ. എന്റെ കയ്യിൽ മൈക്കാണ്, മൈക്ക് ഇല്ല, ഇത് എത്രത്തോളം കിട്ടുന്നോന്ന് അറിയില്ല.
ആ
ഈ കരകര സൗണ്ട് അല്ലേ.
ത- നല്ല തിരക്കല്ലേ?
സനല് സനല് നമ്മുടെ റീയൂണിയൻ ചെയ്തില്ല അല്ലേ? എന്നാ നമുക്ക് എപ്പോഴും കാണാമായിരുന്നു അല്ലേ? ഇതൊക്കെ ചെയ്യണം,
ചെയ്യണേ, നമുക്ക് ചെയ്യേ. ഞാൻ കുറച്ച് തിരക്കാണ്.
തിരക്ക് കഴിഞ്ഞിട്ട്.
ഒരു ഹായ് ഇടണേ, ഒരു ഹായ് പറഞ്ഞ,
ഒരു ഹായ് പറ. അങ്ങോട്ട് നോക്കിട്ട് എനിക്കല്ല, അങ്ങോട്ട് കൊടുക്ക്, ഹായ് കൊടുക്ക്.
ഒരു ഹായ് കൊടുക്കേ.
അപ്പൊ ശരിയടാ, ഞങ്ങൾ നടക്കട്ടെ കേട്ടോ.
ഓക്കെ, ശരി.
ശരി ശരി കേട്ടോ. വന്നേ, കിച്ചും വന്നിട്ടില്ല.
ചക്കര എവിടെ? കിച്ചു എവിടെ? ഇതാണ് മൂത്തത്.
ഏട്ടാ കുട്ടീനെ എടുക്കേട്ടാ, കുട്ടീനെ എടുക്ക്. ഒരു നാട്ടമ്മായി വന്നിട്ടുണ്ട് വരട്ടെ.
ഇത് മൂത്തത്. എത്ര അടി കിട്ടിയെന്നറിയോ? എത്ര അടി കിട്ടിയെന്നറിയോ?
ഏ
ഇൻസ്റ്റയില് കോങ്ങാട്ടിന്ന് വീഡിയോ ചെയ്യണ ചേച്ചിയല്ലേ?
ആ അതെ അതെ. എവിടെ വീട്?
എന്റെ ഇവിടെ കാഞ്ഞിരം തന്നെ,
കല്ലമല, കല്ലമല.
എന്റെ വീട് കാഞ്ഞിരത്താണേ.
കല്ലമല.
എന്റെ വീടും കല്ലംകുളത്താണേ. ഇവന്റെ വീടിന്റെ അടുത്താണേ. എന്റെ കുട്ടിയച്ഛന്റെ മകനാണേ.
അതാ പറഞ്ഞ ഈ കാഞ്ഞിരം ഡെക്കറേഷൻ വേണ്ട. കല്ലമല.
എന്റെ കുട്ടിയച്ഛന്റെ മകനാ. അമ്മ ചേച്ചിയുടെ അടുത്തേക്ക് ഇല്ലാത്രേ. അമ്മ ചേച്ചി ഇപ്രാവശ്യം നേർച്ച നേരത്തെയാണ് കേട്ടോ.
അത് ഇല്ല ഇല്ല, അത്.
ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് എല്ലാ കൊല്ലം വരിക. ഫെബ്രുവരി ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, മാർച്ച് ഒന്നാം തീയതിയാണ് വരിക. നോമ്പൊക്കെ അല്ലേ വരുന്നത്, അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണ് തോന്നുന്നുണ്ട് നേർച്ച ഇപ്രാവശ്യം നേരത്തെയാണ്. ഇവിടെ ജാതിമത വ്യത്യാസമില്ലാണ്ട് എല്ലാവരും ഒരുപോലെയാണ് കേട്ടോ. നമ്മുടെ കുട്ടിക്കാലം മുതലേ ഈ മനസ്സിൽ പതിഞ്ഞതാണ് കേട്ടോ ഈ ambamkunnu nercha. നമുക്കെപ്പോഴും പോകാൻ പറ്റിയിട്ടില്ലെങ്കിലും കൂടി നമ്മൾ എങ്ങനെ പറയുക, കല്യാണം കഴിഞ്ഞാലും ഈ നേർച്ച സമയത്ത് അവിടെ നിന്ന് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കും. എൻ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. കാരണം മൂന്നും ദിവസത്തെ നേർച്ച അവിടെ പോയി തൊഴുക എന്നൊക്കെ പറയുമ്പോൾ.
പിന്നെ എത്ര തൈലം തേച്ചാലും ആ തൈലം ശരീരത്തിനകത്തേക്ക് അങ്ങ് വലിയാണ് കേട്ടോ. ആ വലിയുമ്പോ ഇവിടെ നല്ല നീറ്റൽ വന്ന് നല്ലൊരു കൂളിംഗ് തണുപ്പ് കിട്ടി ഇവിടെ തന്നെ പുറത്തേക്ക് വിയർപ്പിച്ച് കളയും.
ഉണ്ടല്ലോ, ഇതിന് നാലായിരം രൂപ വിലയുള്ള സാധനമായി. നമ്മെ സംബന്ധിച്ച് ഈ പ്രാവശ്യം വാങ്ങാത്തൊരു അടുത്ത പ്രാവശ്യം സാധനം ചോദിച്ചു വാങ്ങും. അത് നമ്മൾ ബോട്ടിലെടുക്കുന്നവർക്ക് മാത്രമേ ഇത് കൊടുക്കൂ. കാരണം അതിന് വില ഉണ്ട്. അത് കാരണം ഇത്
പ്രധാന പരിപാടികൾ. ഒരു വർഷത്തെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മുഹറം പതിനാലിന് വിപുലമായ മൗലീദ്, ഉപ്പാപ്പ ഹയാത്ത് കാലത്ത് ചൊല്ലി വന്നിരുന്ന ദിക്റ് പരിപാടികളോടുകൂടി കൊടിയേറ്റം നടത്തുന്നു. റബീഉൽ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ മഹാനവറുകളുടെ ആണ്ട് നേർച്ച, മൗലീദ്, ദിക്റ്, അന്നദാനത്തോടുകൂടി നടത്തപ്പെടുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയേഴ് ഇരുപത് പതിനാറ് ശുക്രവാരത്തിൽ ചെമ്പട്ടണിയിക്കുമ്പോൾ തുടക്കം കുറിക്കുന്നു.
ഒറ്റപ്പാലോ?
നേർച്ച ആഘോഷത്തിന്റെ പുലരികൾക്ക് പുതു വസന്തം തീർത്ത മഹാനവറുകളുടെ തിരുസന്നിധിയിൽ വിവിധ വിവിധ ദേശങ്ങളിൽ നിന്ന് ജാതിമത ഭേദമന്യേ.
ഇതെവിടെ ഉള്ളതാ? ഏ ഏതപ്പൂ? വാണിയമ്പാറയത്തെ ഇപ്പൊ പെട്ടി കൊണ്ടുപോകാറുണ്ട്. ഇപ്പൊ പെട്ടി പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മൾ കൃഷി ചെയ്യുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ നെല്ല് കൊണ്ടുപോകും, അവില് കൊണ്ടുപോകും. അതേപോലെ നമുക്ക് എന്താണോ സാധിക്കുന്നത് അത് നമ്മളൊരു പെട്ടിയിലാക്കി വർണ്ണക്കടലാസൊക്കെ ഒട്ടിച്ച് ചന്ദനത്തിരിയൊക്കെ കൊളുത്തി നമ്മുടെ തലയിൽ വെച്ച് നമ്മൾ വീട്ടിൽ നിന്ന് അവിടം വരെ ഏറ്റിയിട്ട് കൊണ്ടുപോകും കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞ് വെച്ചാൽ അത് നമ്മുടെ അപ്പപ്പെട്ടി അവിടെ വാങ്ങി വെച്ചിട്ട് എല്ലാവരും ചിലർ ഉണ്ണിയപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതൊക്കെ അവിടെ കൊണ്ടുപോയി കൂട്ടിയിട്ടുണ്ടാവും. നമുക്കതിൽ നിന്നൊക്കെ എല്ലാവരുടെ നിന്നും ഒരു ഓരി നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ ഇന്നലെ രാത്രി എട്ട് മണിക്കാട്ടോ ഇവിടുന്ന് പോയത്. അവിടെ എത്തിയപ്പോഴേക്കും ഒമ്പത് മണിയായി. ഞാനും ഏട്ടനും അമ്മും പാടെ പോയത്. അമ്മു പത്താം ക്ലാസ്സിലല്ലേ, പരീക്ഷയൊക്കെ തുടങ്ങുകയല്ലേ, അപ്പോൾ എന്തായാലും ഒന്ന് പോയി തൊഴുതിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യം പോയാലും നമ്മളവിടുന്ന് കഞ്ഞി കുടിക്കാറുണ്ട്. ഇപ്രാവശ്യം കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ എന്താ നേർച്ചയ്ക്ക് മാത്രമല്ല, അല്ലാത്ത സമയത്തും ഭക്ഷണം ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ കഴിച്ചിട്ടാണ് വരാറ്. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ പിന്നെ തിരക്ക് കാരണം നമ്മൾ കഴിച്ചില്ല. പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ഇങ്ങോട്ട് തിരിച്ച് വരും വേണ്ടേ, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോഴേക്കിന്നെ വീട്ടിലേക്ക് തിരിച്ച് വരാമെന്ന് വിചാരിച്ചിട്ട്.
നമ്മുടെ വീഡിയോയിൽ പറയാറില്ലേ അമ്പംകുന്ന് പോകുമ്പോൾ നമുക്ക് ചട്ടി വാങ്ങണം എന്നുള്ളത്. നമ്മളധികം ചട്ടികളൊക്കെ വാങ്ങാൻ അമ്പംകുന്ന് തന്നെയാണ് കേട്ടോ. നേർച്ച സമയത്ത് ഇഷ്ടം പോലെ ചട്ടികളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ബൈക്കിൽ പോകും കൊണ്ടേ വണ്ടി ഇല്ലാത്തത് കൊണ്ട് നമ്മളൊന്നും വാങ്ങിയില്ല കേട്ടോ. ഒന്നും വാങ്ങിയിട്ട് കൊണ്ടുവരാൻ പറ്റിയിരുന്നില്ല. അമ്മൂട്ടിക്ക് യന്ത്ര ഊഞ്ഞാലിൽ കയറണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു പ്രാവശ്യം കയറിയിട്ട് തൊള്ളട്ട് ബഹളം വെച്ച് ഛർദ്ദിക്കലും എന്താ പിറ്റത്തെ ദിവസം എനിക്ക് പനി വരലൊക്കെ ഉണ്ടായിട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്താ വേണ്ട കയറുന്നില്ലയെന്ന്. പിന്നെ ഏട്ടൻ്റെ കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനും വേണ്ട പറഞ്ഞിട്ട് ആരും കയറിയില്ല. പക്ഷെ അമ്മൂന് നല്ല ധൈര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല തിരക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ഇനി അമ്മൂട്ടി ഒരു ദിവസം കാ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ നിന്നെ അതിൽ കയറ്റാന്ന്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും കേട്ടോ. അന്നൊന്നും തണ്ണിമത്തൻ അങ്ങനെ കിട്ടില്ല കേട്ടോ. പക്ഷെ നേർച്ച സമയത്ത് തണ്ണിമത്തൻ ഇങ്ങനെ മുറിച്ച് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കില്ലേ, ആ ജ്യൂസ് ഉണ്ടാവും. അതേപോലെ നേർച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബിരിയാണി വിളമ്പലുണ്ട് കേട്ടോ അവിടെ. എല്ലാവർക്കും ബിരിയാണി ഉണ്ടാവും. ആ ബിരിയാണി കഴിക്കാനൊക്കെ നമ്മൾ പോവാറുണ്ട്. ഇന്നൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും കിട്ടും. പക്ഷെ അന്നത്തെ ആ ഒരു എന്തിനോടൊരു മുട്ടായിയാണ് പറഞ്ഞു വെച്ചാൽ അത് കിട്ടാതെ കിട്ടുമ്പോഴുള്ളൊരു എന്താ ഒരു ഇങ്ങനെ പറയുക കൗതുകം, അതിൻ്റെ ഒരു രുചിയും ഇല്ലേ. ഇപ്പം നമുക്ക് എന്തൊക്കെ കിട്ടിയാലും ആ ഒരു രുചി നമ്മുടെ വായിൽ വരില്ല. കാഞ്ഞിരത്തെ വീടിന് മുമ്പിലെ കനാൽ കണ്ടില്ലേ, ആ കനാൽ നേരെ ദാ ഇവിടെ നിന്നാണ് കേട്ടോ കനാൽ നേരെ പോണത്. നമ്മൾ അവിടെ നിന്നാണ് നടന്ന് വരല്. ഇതാ കണ്ടില്ലേ, ഇവിടെ അധികം ബാൻഡ് സെറ്റ് ഇതേപോലെ തമ്പോലം പോലുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ വരിക. ദാ അപ്പപ്പെട്ടി കണ്ടില്ലേ, ഇതേപോലെയാണ് ഓരോ ഭാഗത്തുനിന്ന് കുറേ ആൾക്കാർ പാടെ കൂടിയിട്ട് എന്താ നമ്മളൊരു ആഘോഷം, നമ്മൾ നമ്മുടെ പൂരം നടത്തില്ലേ അതുപോലെ തന്നെ ആഘോഷമാണ് കേട്ടോ. ഭക്ഷണമൊക്കെ ഒരു വീട്ടിൽ വെച്ചിട്ട് എല്ലാവരും പാടെ അവിടെ നിന്ന് കൂടി കഴിക്കുകയാണ് ചെയ്യുക. അങ്ങനെ രാത്രിയാണ് വരിക. നല്ല രസമാണ് കേട്ടോ. ഒരു പന്ത്രണ്ട് ഒരു മണിക്കൊക്കെ നമ്മൾ കാണുന്ന പറഞ്ഞു വെച്ചാൽ ഈ ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ ഈ അപ്പപ്പെട്ടി കൊണ്ടുവരുമ്പോൾ നല്ലൊരു നല്ല രസമാണ്. നമുക്കത് പറഞ്ഞു തരാൻ പറ്റില്ല, നമുക്ക് കാണിച്ചു തരാനും പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ എന്താ റെസ്റ്റ്, അവർ റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് നമ്മൾ അതിനെ പോയത്. പിന്നെ വരുന്നത് ഉണ്ടായിരുന്നില്ല കേട്ടോ. തീപ്പന്തം അങ്ങനെ കാര്യങ്ങളും ഒക്കെ ഉണ്ടാവലുണ്ട്. പക്ഷെ നമ്മുടെ ഇപ്രാവശ്യം എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് അപ്പപ്പെട്ടി അങ്ങനെ കൊണ്ടുപോകണില്ല കേട്ടോ. നമ്മുടെ അവിടെ കുറച്ച് മരണവും കാര്യങ്ങളൊക്കെ ഉള്ളതും കൊണ്ട് അപ്പം അത് കാരണം അവിടെ നിന്ന് പോകണില്ല. ഇതാ ഇതേപോലെ ലൈവായിട്ട് മല പുറം മുട്ടായി ഇല്ലേ, അതൊക്കെ നമ്മൾ വാങ്ങിട്ടോ. മഞ്ഞ കളറിലും വാങ്ങി, ശർക്കര ഉള്ളതും വാങ്ങി, രണ്ടും വാങ്ങി. കുറേ സബ്സ്ക്രൈബേഴ്സല്ല, നമ്മുടെ കുടുംബത്തിനെ കണ്ടു. കുറേ പേര് നമ്മുടെ അടുത്ത് വന്ന് വർത്താനം പറഞ്ഞു. അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായി. പിന്നെ അതിലും കൂടുതൽ എന്താ പറഞ്ഞു വെച്ചാൽ നമുക്കവിടെ പോയി എന്താ നമ്മുടെ ആ തിരക്കിൻ്റെ ഇടയിൽ തൊഴുകാൻ പറ്റുമോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അതാണ് അത്ഭുതം എന്ന് പറയുന്ന പോലെ അമ്മ പറഞ്ഞു കുറേ നേരം ക്യൂ നിൽക്കേണ്ടി വരില്ലേ അമ്മ, നമുക്കതിപ്പോൾ തൊഴുകണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ഞങ്ങളവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും തിരക്ക് നല്ല പോലെ ഒഴിഞ്ഞു. ഞങ്ങൾ നല്ല പോലെ തൊഴുത് പ്രാർത്ഥിച്ച് വന്നു. നേരെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, പറ്റണത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.